എല്ലാവർക്കും നമസ്കാരം. അമ്മ മലയാളത്തിന്റെ റിവിഷൻ സീരീസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് day 2 ആണ്. ആദ്യത്തെ ക്ലാസ് നമ്മൾ ഇന്നലെ ഇട്ടിരുന്നു. ശൈലികളിലെ മുൻവർഷ ചോദ്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്നിത് രണ്ടാമത്തെ ക്ലാസ് ആണ്. ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദ്യമായ സ്വാഗതം. നമുക്ക് നേരെ നമ്മുടെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇലയിട്ട് ചവിട്ടുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് എന്ന് PSC നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. സാധാരണ നമ്മൾ ഇലയിടുന്നത് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ടാണ് അല്ലെ? ഇത് ഇലയിട്ടിട്ട് ചവിട്ടുകയാണ്. അപ്പൊ ഓപ്ഷൻ നോക്കാം. അനാവശ്യമായിട്ടുള്ളത്, തോറ്റതായി സമ്മതിക്കുക, അതിയായ കഷ്ടപ്പാട്, അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക. ഏതാണ് ഉത്തരമായിട്ട് വരുന്നത്? ഇലയിട്ട് ചവിട്ടുക എന്നാൽ അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക എന്നതാണ്. അറിഞ്ഞുകൊണ്ട് തെറ്റു ചെയ്യുക എന്നതാണ്. അടുത്ത ചോദ്യം, വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത് എന്നതാണ്. ഇത് ഇന്ദുലേഖയുമായി ബന്ധപ്പെട്ടതാണ് അല്ലെ? ഇന്ദുലേഖയുമായി ബന്ധപ്പെട്ട ഒരു ശൈലിയാണ്, നമ്മൾ കേട്ടിട്ടുണ്ട്. ഇന്ദുലേഖയെ കല്യാണം കഴിക്കാനുള്ള മോഹവുമായിട്ടാണ് സൂര്യ നമ്പൂതിരിപ്പാട് വരുന്നത്. അദ്ദേഹം ഒരു സ്ത്രീലമ്പടനാണ്. പക്ഷെ ഇന്ദുലേഖ തന്റെ ബന്ധുവായ മാധവനുമായി പ്രണയത്തിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവർ വിവാഹത്തിനൊന്നും സമ്മതിച്ചില്ല. അങ്ങനെ ഇന്ദുലേഖയെ കിട്ടാത്തത് കൊണ്ട് അവരുടെ ഒരു അകന്ന ബന്ധുവായ മറ്റൊരു കുട്ടിയെ വിവാഹം കഴിക്കുകയാണ് സൂര്യ നമ്പൂതിരിപ്പാട്. അവിടെ നിന്നും ഉണ്ടായ ഒരു ശൈലിയാണ് ഇന്ദുലേഖയില്ലെങ്കിൽ ദാസി എന്നത്. അതായത് അദ്ദേഹം മോഹിച്ചത് അതിസുന്ദരിയായ ഇന്ദുലേഖയെയാണ്. പക്ഷെ വിവാഹം കഴിച്ചത് അത്രയ്ക്കൊന്നും സൗന്ദര്യമില്ലാത്ത മറ്റൊരു കുട്ടിയെയാണ്. അതുകൊണ്ടാണ് വിചാരിച്ചത് കിട്ടിയില്ലെങ്കിൽ കിട്ടിയത് കൊണ്ട് തൃപ്തിപ്പെടുക എന്നത് ഇന്ദുലേഖയില്ലെങ്കിൽ ദാസി എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കും. മൂന്നാമത്തേത് ദീപാളി കുളിക്കുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത് എന്നതാണ്. അനാവശ്യ ചെലവ് ചെയ്ത് നശിക്കുക, നിഷ്ഫലമായ പ്രവൃത്തി ചെയ്യുക, ആത്മാർത്ഥതയില്ലാതെ പ്രവർത്തിക്കുക, പഠിത്തം അവസാനിപ്പിക്കുക. എന്താണ് ദീപാളി കുളിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അത് അനാവശ്യ ചെലവ് ചെയ്ത് നശിക്കുക എന്നതാണ്. ചിലർ അങ്ങനെയാണ് അല്ലെ, കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പൈസയായിരിക്കും, പക്ഷെ ചെലവ് ചെയ്യുമ്പോൾ അത്രയ്ക്കൊന്നും ശ്രദ്ധിക്കില്ല. അപ്പൊ അനാവശ്യ ചെലവ് ചെയ്ത് നശിക്കുക എന്നാൽ ദീപാളി കുളിക്കുക എന്നതാണ് അർത്ഥം. പേ ത്രൂ the nose എന്നൊക്കെ ഇംഗ്ലീഷിൽ കൂടെ പറയും അല്ലെ, അത് തന്നെ. അടുത്തത് ഏടുകെട്ടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത് എന്നതാണ്. ഏടുകെട്ടുക, ഗുരുവിന്റെ അടുത്ത് സാമർഥ്യം കാണിക്കുക, കാശിക്ക് പോവുക, ഊരാക്കുടുക്കിൽ ചെന്ന് ചാടുക, പഠിത്തം അവസാനിപ്പിക്കുക. ഏതാണ് ഏട് കെട്ടുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? നമുക്കറിയാം, നമ്മളൊരു അധ്യയന വർഷം അവസാനിച്ചു കഴിയുമ്പോൾ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകൾ ആവശ്യക്കാർക്ക് കൊടുക്കും, നോട്ട് ബുക്കൊക്കെ നമ്മൾ കെട്ടിപ്പൂട്ടി എടുത്തു വെക്കും അല്ലെ. അപ്പൊ ഏട് കെട്ടുക എന്നാൽ പഠിത്തം അവസാനിപ്പിക്കുക എന്നതാണ്. പഠിത്തം അവസാനിപ്പിക്കുക എന്നതാണ്.
അടുത്തത് ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നതാണ്. ശ്ലോകം ചൊല്ലിക്കഴിക്കുക, ശ്ലോകത്തിലൂടെ കഴിക്കുക, ചുരുക്കുക, മെല്ലെ തീർക്കുക. ഏതാ ഉത്തരമായിട്ട് വരിക? അതായത് വലിച്ചു നീട്ടിയൊന്നും പറയാതെ ഒരു ശ്ലോകത്തിലൂടെ, ചെറിയൊരു ശ്ലോകത്തിലൂടെ കാര്യം പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. അപ്പൊ അതിന്റെ അർത്ഥം ചുരുക്കി പറയുക എന്നതാണ്. ചുരുക്കുക അല്ലെങ്കിൽ ചുരുക്കി പറയുക എന്നതാണ്. എല്ലാ മുൻവർഷ ചോദ്യങ്ങളാണ്. മാർക്ക് എത്ര സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ടെന്നുള്ളത് നോക്കണം. അടുത്തത് കാനന ചന്ദ്രിക എന്നതാണ്. കാനന ചന്ദ്രിക, അതിന്റെ അർത്ഥം എന്ത് എന്നതാണ് ചോദ്യം. വനത്തിനുള്ളിലെ വെളിച്ചം, ഉപയോഗശൂന്യമായത്, സൗന്ദര്യമുള്ളത്, ഉപയോഗമുള്ളത്. കാനന ചന്ദ്രിക അതായത് കാട്ടിലെ നിലാവാണ് അല്ലെ? കാട്ടിലെ നിലാവാണ്. വനത്തിനുള്ളിലെ വെളിച്ചം, ഉപയോഗശൂന്യമായത്, സൗന്ദര്യമുള്ളത്, ഉപയോഗമുള്ളത്. ഏതായിരിക്കും ശരി? ഉപയോഗശൂന്യമായത് എന്നാണ്. കാട്ടിൽ ഒരുപാട് നിലാവ് ഉണ്ടായാലും നാട്ടിലുള്ള നമുക്ക് അതുകൊണ്ട് പ്രയോജനമൊന്നുമില്ല അല്ലെ? അപ്പൊ ഉപയോഗശൂന്യമായത് എന്നതാണ് കറക്റ്റ് ആണ്. അടുത്തത് എരകപ്പുല്ല് നടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത് എന്നതാണ്. അശുദ്ധി നീക്കുക, തെറ്റ് സമ്മതിക്കുക, കലഹമുണ്ടാക്കുക, അഭിപ്രായ സ്ഥിരതയില്ലാതിരിക്കുക. ഏതാ കറക്റ്റ്? എരകപ്പുല്ല് നടുക. സാധാരണ കർക്കിടക മാസത്തിലൊക്കെ നമ്മൾ എന്താ ചെയ്യാ? നമ്മളെ വീട് മുറ്റവും വീടിന്റെ പരിസരങ്ങളൊക്കെ ചെത്തി മിനുക്കി വൃത്തിയാക്കിയിടും അല്ലെ? കർക്കിടക മാസത്തിന് അങ്ങനെ ഒരു ചടങ്ങൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. അതായത് നെഗറ്റീവ്സ് എല്ലാം പോയിട്ട് പോസിറ്റീവ് ഗുണങ്ങൾ നിറയാൻ വേണ്ടിയിട്ട് നമ്മൾ വീടും പരിസരവും ഒക്കെ വൃത്തിയാക്കിയിടുന്ന ഒരു ശീലം ഉണ്ടായിരുന്നു. ഇത് എരകപ്പുല്ല് നടുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. അത് അശുദ്ധി നീക്കുക, തെറ്റ് സമ്മതിക്കുക, കലഹമുണ്ടാക്കുക, അഭിപ്രായ സ്ഥിരതയില്ലാതിരിക്കുക. ഇത് കലഹമുണ്ടാക്കലാണ് കേട്ടോ. ചിലവരിങ്ങനെ ഓരോന്ന് കുത്തി കുത്തി ഏഷണി പോലെ ഇങ്ങനെ കുത്തി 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 പറഞ്ഞിട്ട് കലഹങ്ങൾ ഉണ്ടാക്കിപ്പിക്കില്ലേ, അതിനെ സൂചിപ്പിക്കുന്നതാണ് എരകപ്പുല്ല് നടുക എന്നാൽ കലഹമുണ്ടാക്കുക എന്നതാണ്. അടുത്തത് ഒറ്റുകാരൻ എന്നർത്ഥം വരുന്ന ശൈലി ഏത് എന്നതാണ് ചോദ്യം. ഒറ്റുകാരൻ, അഞ്ചാം പത്തി, അസുരവിത്ത്, അഷ്ടാവക്രൻ, അന്തകൻ. ഏതാണ് കറക്റ്റ്? ഒറ്റുകാരൻ എന്നാൽ അഞ്ചാം പത്തിയാണ് കേട്ടോ. ഒറ്റുകാരൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചാം പത്തി എന്നതാണ്. നമ്മൾ പറയൂ അല്ലെ, ചിലരങ്ങനെയാണ്, നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല, കൂടെ നിന്ന് ചതിക്കും എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലത്തെ ആൾക്കാരെ നമ്മൾ സൂചിപ്പിക്കുന്നതാണ് അഞ്ചാം പത്തി. ആവശ്യം കഴിഞ്ഞാൽ അവഗണിക്കുക എന്നർത്ഥം വരുന്ന ഒരു ശൈലി ഏത് എന്നതാണ് PSC അടുത്തിടെ ചോദിച്ചൊരു ചോദ്യം. കൂറ കപ്പലിൽ പോയ പോലെ, കുടത്തിലെ വിളക്ക്, കറിവേപ്പില പോലെ, കതിരിൽ വളം വെക്കുക. ഏതാ കറക്റ്റ് ആയിട്ട് വരിക? ആവശ്യത്തിന് മാത്രമേ വേണ്ടൂ, അത് കഴിഞ്ഞാൽ അവഗണിക്കുക. പാലം കടക്കോളം നാരായണ, പാലം കടന്നാൽ നമ്മൾ തിരിച്ചു പറയുന്നു പറയില്ലേ, അതുപോലെ ആവശ്യം കഴിഞ്ഞാൽ അവഗണിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കറിവേപ്പിലയാണ് അല്ലെ. നമ്മൾ കറി വെക്കുമ്പോ മണവും ഗുണവും കിട്ടാൻ വേണ്ടിയിട്ട് കറിവേപ്പില ഇടും. എന്നിട്ട് കഴിക്കാൻ നേരത്ത് കറിവേപ്പില പറക്കി മാറ്റി വെക്കും ചിലവരത് കഴിക്കുകയും ചെയ്യും കേട്ടോ. അപ്പൊ കറിവേപ്പില പോലെ എന്നതാണ് അതിന്റെ അർത്ഥം. അടുത്തത് ശവത്തിൽ കുത്തുക എന്നതാണ്. ക്രൂരമായി വധിക്കുക, കൊടിയ അവഗണന നേരിടുക, അവശനെ ഉപദ്രവിക്കുക, ക്രൂരത കാണിക്കുക. എന്താ ശവത്തിൽ കുത്തുക എന്ന് പറഞ്ഞാല്? മരിച്ചു കഴിഞ്ഞതിനെയാണ് നമ്മൾ ശവം എന്ന് പറയാ. ശവത്തിനെ വീണ്ടും ഇട്ട് കുത്തുകയാണ്. അപ്പൊ അതെന്തായിരിക്കും? ക്രൂരമായി വധിക്കലാണോ, കൊടിയ അവഗണനയാണോ, അവശനെ ഉപദ്രവിക്കലാണോ, ക്രൂരത കാണിക്കലാണോ? അവശനെ ഉപദ്രവിക്കുക എന്നതാണ്. ഓൾറെഡി അയാളൊരു അവശനാണ്, അതിനെ വീണ്ടും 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 ഉപദ്രവിക്കണേനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ശവത്തിൽ കുത്തുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഊട്ടിന് മുൻപും ചൂട്ടിന് പിറകും, അതിന്റെ അർത്ഥം എന്ത് എന്നതാണ് ചോദ്യം. ഭക്ഷണത്തിന്റെ പ്രാധാന്യം, ഭക്ഷണത്തോടുള്ള അത്യാർത്തി, കാര്യം നോക്കി പെരുമാറുക, സ്വാർത്ഥതയോടെയുള്ള പെരുമാറ്റം. എന്താ ശരി? ഊട്ടിന് മുൻപ്, അതായത് ഭക്ഷണത്തിന് ഇരിക്കുമ്പോ ആദ്യത്തെ വരിയിൽ നിന്നിട്ട് ആദ്യം കയറിയിരിക്കും. ചൂട്ടിന് പിറകെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? വേറെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ചൂട്ട് പിടിക്കുന്ന ആളാണല്ലോ മുന്നാലെ നടക്കുക, അങ്ങനെ മുന്നാലെ നടക്കാതെ ഉൾവലിയും, അതായത് കാര്യം നോക്കി പെരുമാറുക എന്നതാണ്. ഭക്ഷണം കഴിക്കാൻ മുൻനിരയിലുണ്ടാവും, എന്തെങ്കിലും പണിയെടുക്കാനോ മറ്റു കാര്യങ്ങൾക്കും ഉൾവലിയണേനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ഊട്ടിന് മുൻപും ചൂട്ടിന് പിറകും എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് കുളിക്കാതെ ഈറൻ ഉടുക്കുക എന്നൊരു ശൈലി PSC ചോദിച്ചിട്ടുണ്ട്. അതെന്താണ്? വൃത്തിയില്ലാതെ നടക്കുക, കുറ്റം ചെയ്യാതെ പഴിയേൽക്കുക, അമ്പലത്തിൽ പോകാതിരിക്കുക, കുളിക്കാതെ ശരീരം നനയ്ക്കുക. ഇതിലേതാണ് കുളിക്കാതെ ഈറൻ ഉടുക്കുക എന്ന് പറഞ്ഞാൽ? അതായത് നമ്മൾ കുളിച്ചിട്ടില്ല, പക്ഷേ നമ്മളുടെ മേത്ത് ഈറനാണ്, അതായത് നനഞ്ഞ വസ്ത്രം, നനവുണ്ട് എന്നുള്ള രീതിയിലാണ്. അപ്പൊ അത് കുറ്റം ചെയ്യാതെ പഴിയേൽക്കുക എന്നതാണ് അല്ലെ. ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിലൊക്കെ ചിലപ്പോ നമ്മൾ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല, പക്ഷെ അതിന്റെ ഒരു ആ കുറ്റം ചെയ്തത് നമ്മളാണെന്ന് ചിലപ്പോ മറ്റുള്ളവരാൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന ഒരു രീതി ഉണ്ടാവും. അതിനെയാണ് കുറ്റം ചെയ്യാതെ പഴിയേൽക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് വഴിയാധാരമാവുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത് എന്നതാണ്. വഴിയാധാരമാവുക, ആധാരം വഴിയിൽ പോവുക, വഴിയിൽ കിടക്കുന്ന ആധാരം, ആശ്രയമില്ലാതാവുക, ആധാരം നഷ്ടപ്പെടുക. ഏതാ ശരി? വഴിയാധാരമാവുക. ഇപ്പൊ വയനാട്ടിൽ ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായപ്പോ എത്രയോ പേർക്കാണ് കിടപ്പാടം നഷ്ടപ്പെട്ടത്. നമ്മൾ ടിവിയിൽ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയാണ് അല്ലെ. ഒരു വീടിരുന്ന സ്ഥലം പോലുമില്ല, ഒക്കെ കുത്തിയൊലിച്ചു പോയിട്ട് അവര് ശരിക്ക് വഴിയാധാരമായി എന്നതാണ്. അതായത് ഒരാശ്രയവും ഇല്ലാതാവുക എന്നതാണ് കേട്ടോ. വഴിയാധാരമാവുക എന്നാൽ ആശ്രയം ഇല്ലാതാവുക എന്നതാണ്. അടുത്തത് ടിറ്റ് ഫോർ ടാറ്റ് ആണ്. ഇതിന് സമാനമായ ശൈലി ഏത് എന്നതാണ് ചോദ്യം. ഉരുളയ്ക്കുപ്പേരി, പകരത്തിനു പകരം, ആവശ്യത്തിനു വേണ്ടി, ഇതൊന്നുമല്ല. എന്താ ടിറ്റ് ഫോർ ടാറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഉരുളയ്ക്കുപ്പേരിയാണ് അല്ലെ. ചിലർ അങ്ങനെയാണ്, നമ്മളൊരു ചോദ്യം ചോദിക്കുകയാണെങ്കിൽ അതിന് തക്കതായ മറുപടി പറയും. അതിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ഉരുളയ്ക്കുപ്പേരി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
അടുത്തത് നശിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത് എന്നതാണ്. കുഴിയിൽ ചാടിക്കുക, കണ്ണിൽ മണ്ണിടുക, കച്ച കെട്ടുക, കുളം കോരുക. ഇതിലേതാണ് നശിപ്പിക്കുക എന്ന് പറഞ്ഞാല് മാർത്താണ്ഡവർമ്മയും എട്ട് വീട്ടിൽ പിള്ളമാരെ എന്താ ചെയ്തത്? അവരെയൊക്കെ കൊന്നൊടുക്കിയിട്ട് അവരിരുന്ന സ്ഥലം കുളം കോരി എന്നാണ് പറയുന്നത് അല്ലെ? വീടൊക്കെ പൊളിച്ചിട്ട് ആകെ നശിപ്പിച്ചെടുത്തു എന്നാണ് പറയുന്നത്. അതാണ് കുളം കോരുക എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത്. അതായത് അപ്പാടെ നശിപ്പിക്കുക എന്നർത്ഥം. ഗതാനുഗതിക ന്യായം എന്നാൽ എന്താണ്? ഗതാനുഗതിക ന്യായം എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നതാണ് ചോദ്യം. ദുഃഖം അഭിനയിക്കുക, ഒരു ഗതിയും ഇല്ലാതായി തീരുക, ദോഷം ഗുണമായി തീരുക, അനുകരണശീലം. എന്താ ഗതാനുഗതിക ന്യായം? ഉറുമ്പുകൾ എങ്ങനെയാ പോണ് കണ്ടിട്ടുള്ളത്? ഒരു ഉറുമ്പിന്റെ പിറകിൽ കൂടെ അടുത്തുറുമ്പ് അല്ലെ? അതവര് പോവാൻ കാരണം ഫിറമോൺ പുറപ്പെടുവിക്കുന്ന കാരണം അത് നമുക്കറിയാം. എന്നാൽ ഒന്നിന് പിറകെ ഒന്നായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കും, ഒരേ വരി കൂടെ ഇങ്ങനെ പോകും. അത് അനുകരണശീലമാണ് അല്ലെ? അപ്പൊ ഗതാനുഗതിക ന്യായം എന്നാൽ അനുകരണശീലമാണ് എന്നോർക്കണം. കുഞ്ഞി ബേബികള് നമ്മളെ മുതിർന്നവരെ അനുകരിക്കുന്ന നമ്മൾ പറയാറില്ലേ, അതേപോലെ നമ്മൾ എന്ത് കാണിക്കുന്നു അത് അവരും കാണിക്കും അല്ലെ? അപ്പൊ അതിനെ നമ്മൾ അനുകരണം ശീലം എന്ന് പറയും. ശൈലികളുടെ രൂപത്തിൽ പറയുകയാണെങ്കിൽ ഗതാനുഗതിക ന്യായമാണ്. ലോകസ്ഥിതി അറിയാത്തവൻ എന്നർത്ഥത്തിൽ നമ്മൾ ഉപയോഗിക്കുന്ന ശൈലി ഏത് എന്നതാണ് ചോദ്യം. താൻ ചത്ത് മീൻ പിടിക്കുക, കിണറ്റിലെ തവള, കാശിക്ക് പോവുക, ചെകുത്താനും കടലിനുമിടയിൽ. ഏതാ മക്കളെ പറഞ്ഞോളൂ? ലോകസ്ഥിതി അറിയാത്തവനാണ്. അതായത് ചെറിയൊരു ഇട്ടാവട്ടത്തിൽ കിടക്കുന്നവനാണ്. അത് വിട്ട് ഒരു പുറം ലോകത്തെ കുറിച്ച് അവന് അറിയുക പോലുമില്ല എന്നതാണ്. കിണറ്റിലെ തവളയുടെ സ്ഥിതി അങ്ങനെയല്ലേ? അതിനുള്ളിലെ കാര്യം മാത്രമേ അറിയുള്ളൂ, അതിന്റെ പുറത്ത് മറ്റൊരു വിശാലമായ ലോകമുണ്ടെന്നൊന്നും തവളയ്ക്കറിയില്ല. അപ്പൊ ലോകസ്ഥിതി അറിയാത്തവൻ എന്നർത്ഥത്തിൽ നമ്മൾ പറയുന്നതാണ് കിണറ്റിലെ തവള. അത് തന്നെയാണ് കൂപമണ്ഡൂകവും. കൂപമണ്ഡൂകം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നതും കിണറ്റിലെ തവള എന്ന് തന്നെയാണ്. അടുത്തത് മധ്യസ്ഥം പറയുക എന്നൊരു ശൈലി നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ? ആരെങ്കിലും തമ്മിൽ വഴക്കൊക്കെ ഉണ്ടാവണമെങ്കിൽ മധ്യസ്ഥം പറയാനായിട്ട് പോയി എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടില്ലേ? അത് ഭരതവാക്യമാണോ, നാരദക്രിയയാണോ, ചർവിത ചർവണമാണോ, പഞ്ചായത്ത് പറയുക എന്നതാണോ? ഭരതവാക്യം എന്ന് പറഞ്ഞാൽ എന്താണ്? ഭരതൻ രാജാവാണ്, അതുകൊണ്ട് ഭരതൻ പറയുന്ന വാക്ക് അവസാന വാക്കാണ്, അലംഘനീയമായതാണ്. നാരദക്രിയ, നാരായണ നാരായണ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടക്കുന്ന ഒരാളെ കണ്ടിട്ടില്ലേ? അദ്ദേഹത്തിന്റെ പ്രധാന പണി എന്താണ്? ഏഷണിയാണ്. ചർവിത ചർവണം എന്ന് പറഞ്ഞാൽ എന്താ? ഞാനിപ്പോ ഒരു ചോദ്യത്തിന്റെ ഉത്തരം വീണ്ടും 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 പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് അല്ലെ, നിങ്ങളുടെ ഉള്ളിലൊന്ന് തറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പൊ ചർവിത ചർവണം എന്നാൽ പറഞ്ഞത് തന്നെ വീണ്ടും പറയുക എന്നതാണ്. പറഞ്ഞതു തന്നെ വീണ്ടും പറയുക.
ചർവിത ചർവണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പറഞ്ഞതു തന്നെ വീണ്ടും പറയുക എന്നതാണ്. അപ്പൊ പഞ്ചായത്ത് പറയുക എന്നതാണ് എന്തിന്റെ ഉത്തരമായിട്ട് വരുന്നത്? മധ്യസ്ഥം പറയുക എന്നാൽ പഞ്ചായത്ത് പറയുക എന്നാണ് അർത്ഥം. അടുത്തത് മുട്ടുശാന്തിയാണ്. മുട്ടുശാന്തി എന്താ അതിന്റെ അർത്ഥമായിട്ട് വരുന്നത്? പൂർണ്ണമായി നിർവഹിക്കുക, പൂജ ചെയ്യുക, മുടക്കം വരുത്തുക, താൽക്കാലികമായ ഏർപ്പാട്. എന്താണ് മുട്ടുശാന്തി എന്നതാണ് ചോദ്യം. കേൾക്കുമ്പോ തന്നെ നമുക്കറിയാം, ഒരു കാര്യം നമുക്ക് പൂർണ്ണമായി ചെയ്യാൻ പറ്റാതെ നമ്മൾ കുറച്ച് ചെയ്തു വെക്കും, താൽക്കാലികമായ ഒരു പരിഹാരം പോലെ നമ്മൾ ചെയ്തു വെക്കും അല്ലെ. എന്നിട്ട് നമ്മൾ സമയമുള്ളപ്പോ അത് മുഴുവനാക്കാന്ന് പറയും. ഇപ്പൊ നമ്മളുടെ ഡ്രസ്സിന്റെ ഒരു ഭാഗം ഒന്ന് വിട്ടു എന്ന് വിചാരിക്കും, നമുക്ക് നൂലും സൂചിയും എടുത്ത് തുന്നാനുള്ള സമയമില്ല. തൽക്കാലം നമ്മൾ അവിടെ എന്ത് ചെയ്യും? ഒരു സേഫ്റ്റി പിൻ എടുത്ത് കുത്തിവെക്കും. എന്നിട്ട് നമ്മൾ വീട്ടിലൊക്കെ വന്ന് കൈയൊഴിയുമ്പോ ഇരുന്ന് തുന്നും. അതാണ് പൂർണ്ണമായുള്ള നിർവഹണം. മുട്ടുശാന്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൽക്കാലികമായ ഏർപ്പാട് എന്നാണ് അർത്ഥം. ഞങ്ങൾക്കൊരു കസിൻ ഉണ്ട്. ആ കസിൻ എന്ത് ചെയ്യുന്നു? തുന്നാൻ സമയമില്ലാത്തതുകൊണ്ട് സ്റ്റേപ്ലർ അടിച്ചു പോണ ഒരു കസിൻ ഞങ്ങൾക്ക് ഉണ്ട് കേട്ടോ. ആളീ ക്ലാസ് കാണുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അടുത്തത് അങ്കുലി പരിമിതം എന്ന ശൈലി. അങ്കുലി പരിമിതം എന്ന ശൈലി, അതിന്റെ അർത്ഥം എന്ത് എന്നതാണ് ചോദ്യം. അംഗവൈകല്യം, 10 എണ്ണം, കൈവിരലിൽ എണ്ണാവുന്നത്ര, കൈകാലുകളിലെ വിരലുകൾ. എന്താണ് അങ്കുലി പരിമിതം? അങ്കുലി എന്നാൽ കൈവിരൽ, വിരൽ എന്നുള്ള അർത്ഥത്തിലാണ്. അങ്കുലി പരിമിതം എന്നാൽ നമുക്ക് വിരലിൽ എണ്ണാവുന്ന അത്രയേ ഉള്ളൂ എന്ന് വെച്ചാൽ എന്താണ്? വളരെ കുറവ് എന്നാണ് അർത്ഥം. അങ്കുലി പരിമിതം എന്നാൽ വളരെ കുറച്ച് എന്നാണ് അർത്ഥം. വളരെ കുറച്ച്, അങ്കുലി പരിമിതം വളരെ കുറച്ച്. അടുത്തത് ആഘാതമേറ്റ് ഏറെ വിഷമിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത് എന്നതാണ്. കുട്ടിച്ചോറാക്കുക, വെള്ളം കുടിക്കുക, ചെണ്ട കൊട്ടിക്കുക, നക്ഷത്രമെണ്ണുക. ഏതാണ് ആഘാതമേറ്റ് ഏറെ വിഷമിക്കുക എന്ന് പറഞ്ഞാല്? നമ്മൾ തലയ്ക്കൊരു അടി കിട്ടി എന്ന് വിചാരിക്കുക, അപ്രതീക്ഷിതമായിട്ട് തലയ്ക്കൊരു അടി കിട്ടി, അപ്പൊ ചുറ്റും ഇങ്ങനെ നക്ഷത്രങ്ങൾ മിന്നണ പോലെ നമുക്ക് തോന്നില്ലേ? അതുകൊണ്ട് നക്ഷത്രം എണ്ണുക എന്നാൽ വിഷമിക്കുക അല്ലെങ്കിൽ വിഷമിപ്പിക്കുക എന്നുമുണ്ട്. കൂടാതെ ആഘാതമേറ്റ് ഏറെ വിഷമിക്കുക എന്നും നമ്മൾ പറയാറുണ്ട്. രണ്ടും ഓർത്തിരിക്കണം. അടുത്തത് പ്രസംഗവശാൽ എന്ന ശൈലിയുടെ അർത്ഥമെന്ത് എന്നതാണ് ചോദ്യം. പ്രസംഗവശാൽ എന്ന ശൈലി, സന്ദർഭവശാൽ, പ്രസംഗത്തിന്റെ വശത്ത്, പ്രസംഗ കാരണമായി, അത് 2 തവണ വന്നിട്ടുണ്ട്. പ്രസംഗവശാൽ എന്നാൽ സന്ദർഭവശാൽ എന്നതാണ് കേട്ടോ. പ്രസംഗവശാൽ എന്നാൽ ഒന്ന് നോക്കി വെച്ചോളൂ. പ്രസംഗവശാൽ എന്ന ശൈലിയുടെ അർത്ഥം സന്ദർഭവശാൽ എന്നതാണ്.
അടുത്തത് വിഷമിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത് എന്നതാണ് ചോദ്യം. നക്ഷത്രക്കാൽ എണ്ണുക, വട്ടം കറക്കുക, വട്ടക്കൊട്ടയിൽ വെള്ളം കോരുക, നെല്ലിപ്പലക കാണുക. ഏതാ കറക്റ്റ്? നക്ഷത്രക്കാൽ എണ്ണുക എന്ന ശൈലി കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് നക്ഷത്രക്കാൽ എണ്ണുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് വിഷമിക്കലാണ് അല്ലെ? നമ്മ പറഞ്ഞു നക്ഷത്രം എണ്ണല് എളുപ്പമുള്ള പണിയല്ല, അതുകൊണ്ട് വിഷമിപ്പിക്കുക എന്നർത്ഥം വരുന്നത് നക്ഷത്രക്കാൽ എണ്ണുക എന്നതാണ്. അടുത്തത് പതിരില്ലാതെ കതിരില്ല എന്നർത്ഥം വരുന്ന ശൈലി ഏത് എന്നതാണ്. ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണാം, ദോഷമില്ലാതെയും ഗുണമുണ്ട്, എവിടെയും ദോഷം വിളയുകയാണ്, ഗുണങ്ങൾക്കിടയിലെല്ലാം ദോഷമേയുള്ളൂ. എന്താ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്? പതിരില്ലാതെ കതിരില്ല, അതായത് കതിരാണ് നമുക്ക് ഉപയോഗപ്രദമായത്. അതിൽ പക്ഷേ എല്ലാ നെൽവിത്തും അരി ഉണ്ടാവോ? ഇല്ല. ചിലതിലൊക്കെ നമ്മളിങ്ങനെ ഇതാക്കുമ്പോ അറിയാൻ പറ്റും അല്ലെ, ഇല്ലാത്തത് ഇങ്ങനെ പറന്ന് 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 പോവും. ചിലതിന്റെ ഉള്ളിൽ അരി ഉണ്ടാവില്ല, ധാന്യം ഉണ്ടാവില്ല, അതാണ് പതിര്. അപ്പോ കതിരിനിടയിലും പതിരുണ്ടാവും എന്ന് പറഞ്ഞാല് ഗുണങ്ങൾക്കിടയിലും എന്തുണ്ടാവും? ദോഷമുണ്ട്. അപ്പൊ എന്താ പറയുന്നത്? ഓപ്ഷൻ എ ആണ്, ഗുണങ്ങൾക്കിടയിൽ ദോഷവും കാണാം. എല്ലാം തികഞ്ഞ മനുഷ്യന്മാരുണ്ടാവില്ല എന്ന് നമ്മൾ പറയില്ലേ, എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ നെഗറ്റീവുകൾ എല്ലാവർക്കും ഉണ്ടാവും. അതുപോലെ തന്നെയാണ് എല്ലാത്തിലും. എണ്ണിച്ചുട്ടപ്പം, നേരത്തെ നമ്മളൊരു ശൈലി പറഞ്ഞു, അങ്കുലി പരിമിതം, അതേ അർത്ഥം വരുന്നതാണ് എണ്ണിച്ചുട്ട അപ്പം എന്നത്. പരിമിത വസ്തു, പിശുക്കുകാട്ടൽ, കണക്ക് കൂട്ടിയുള്ള ജീവിതം, ഗുണമേന്മയുടെ പ്രാധാന്യം. ഏതാ കറക്റ്റ്? എണ്ണിച്ചുട്ടപ്പമാണ്. ഒരാൾക്ക് 2 ദോശ, ചേട്ടന് 2 ദോശ, അനിയന് 2 ദോശ, അച്ഛന് 2 ദോശ, അമ്മയ്ക്ക് 1 ദോശ. അങ്ങനെയല്ലേ നമ്മൾ ചുട്ടുവെക്കുക. അതായത് നമ്മളെ കയ്യിൽ വളരെ കുറച്ചേ ഉള്ളൂ, പരിമിതമായ വസ്തുവാണ് അല്ലെ? പരിമിതമായ വസ്തുവാണ് എണ്ണിച്ചുട്ട അപ്പം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. അടുത്തത് ഓട്ടപ്രദക്ഷിണം നടത്തി എന്നുള്ള ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? അല്ലെങ്കിൽ നടത്തം, ഓട്ടപ്രദക്ഷിണം നടത്തി എന്ന ശൈലി കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത് എന്നതാണ് ചോദ്യം. വേഗത്തിൽ ചുറ്റി നടന്നു, ഓടി പ്രദക്ഷിണം നടത്തി, തിടുക്കത്തിൽ കൃത്യം നിർവഹിച്ചു. എന്താ നമ്മൾ പറയാ? ഇപ്പൊ എവിടെയെങ്കിലുമൊക്കെ പോയി വരണമെങ്കിലോ എന്തെങ്കിലും കാര്യം ചെയ്യണമെങ്കിലോ നമുക്ക് സമയമില്ലെങ്കിൽ നമ്മൾ പെട്ടെന്ന് പോയി കാര്യം സാധിച്ചു വരും. എന്നിട്ട് നമ്മൾ എന്താ പറയാ? ഞാനൊരു ഓട്ടപ്രദക്ഷിണം നടത്തി വന്നതാണ് എന്ന് പറയും അല്ലെ? ഇപ്പൊ എവിടെയെങ്കിലും യാത്ര പോവാ, പുറം നാട്ടിലേക്കൊക്കെ പോവാണെങ്കിൽ നമ്മളെല്ലാ ബന്ധുക്കളും അവിടെ ലാസ്റ്റ് ടൈമിൽ ഒരു ഓട്ടപ്രദക്ഷിണം പോലെ പോയിട്ട് യാത്ര പറഞ്ഞു വരില്ലേ? അങ്ങനെയൊക്കെ ചിന്തിച്ചാൽ മതി. ഓട്ടപ്രദക്ഷിണം നടത്തി എന്നാൽ തിടുക്കത്തിൽ കൃത്യം നിർവഹിച്ചു എന്നതാണ്.
അടുത്തത് അക്കപ്പോർ വലിച്ചുകൂട്ടുക എന്ന ശൈലിയുടെ അർത്ഥമെന്ത് എന്നതാണ്. ഉപദ്രവം ഉണ്ടാക്കി വയ്ക്കുക, വേണ്ടാത്ത കാര്യങ്ങൾ പറയുക, വെറുതെ യുദ്ധം ചെയ്യുക, പ്രശ്നം വഷളാക്കുക. ഏതാ കറക്റ്റ്? അക്കപ്പോർ വലിച്ചുകൂട്ടുക എന്നതാണ്. പോരാണ്. അക്കപ്പോർ വലിച്ചുകൂട്ടുക എന്നാൽ ഉപദ്രവം ഉണ്ടാക്കി വെക്കുക എന്നതാണ് കേട്ടോ. അക്കപ്പോര് വലിച്ചു കൂട്ടുക എന്ന് പറഞ്ഞാല് ഉപദ്രവം ഉണ്ടാക്കി വെക്കുക എന്നതാണ്. അടുത്തത് ധനാശി പാടുക എന്നതാണ്. ഇടയ്ക്കിടെ PSC ചോദിക്കുന്നതാണ്. നമ്മൾ തന്നെ രണ്ടാമത്തെ വട്ടം തോന്നുന്നു ചെയ്യുന്നത്. ധനാശി പാടുക എന്നാൽ അവസാനിപ്പിക്കുക എന്നതാണ്. തുടങ്ങുകയാണെങ്കിൽ നമ്മൾ പറയുന്നതാണ് കേളി കൊട്ടുക അല്ലെ? കേളി കൊട്ടുക എന്നൊക്കെ പറഞ്ഞാല് ആരംഭിക്കുക എന്നതാണ്. അടുത്തത് അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക. തിരിച്ചും മറിച്ചും PSC ചോദിച്ചു. നേരത്തെ ഇതിന്റെ ഉത്തരം തന്നിട്ട് അതിന്റെ അർത്ഥം എന്തെന്ന് ചോദിച്ചിരുന്നു. ഇപ്പൊ നേരെ തിരിച്ചും. അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യുക എന്നർത്ഥം വരുന്ന ശൈലി ഏത് എന്നതാണ് ചോദ്യം. ഇലയിട്ട് ചവിട്ടുക, പൊടിയിട്ട് വിളക്കുക, കടുവക്കൂട്ടിൽ തലയിടുക, അടിക്കല്ല് മാന്തുക. പറഞ്ഞേ, അറിഞ്ഞുകൊണ്ട് തെറ്റ് ചെയ്യല് ഇലയിട്ട് ചവിട്ടലാണ്, കറക്റ്റ് ആണ്. പൊടിയിട്ട് വിളക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? കൃത്രിമമായ ശോഭയുണ്ടാക്കലാണ് അല്ലെ? കൃത്രിമ ശോഭ ഉണ്ടാക്കുക. നമ്മൾ വിളക്കൊക്കെ അങ്ങനെയല്ലേ, ഒരു പൊടിയിട്ടിട്ട് തുടയ്ക്കുമ്പോഴല്ലേ വിളക്കൊക്കെ ഇങ്ങനെ വെട്ടിത്തിളങ്ങ. സന്ധ്യക്ക് നമ്മൾ കത്തിക്കണേക്കാൾ മുമ്പായിട്ട് ഒരു പൊടിയിട്ട് ഇങ്ങനെ തുടയ്ക്കും അല്ലെ? അപ്പൊ അതിങ്ങനെ വെട്ടിത്തിളക്കും. ഇനി കടുവക്കൂട്ടിൽ തലയിടുക എന്ന് പറഞ്ഞാൽ അറിഞ്ഞുകൊണ്ട് അബദ്ധത്തിൽ ചാടുക എന്നതാണ്. അടിക്കല്ല് മാന്തുക എന്നാൽ തീരെ ദരിദ്രനാവുക എന്നതാണ് കേട്ടോ. അടിക്കല്ല് മാന്തുക എന്നാൽ തീരെ ദരിദ്രനാവുക എന്നതാണ്. അടുത്തത് ദീപാളി കുളിക്കുക എന്ന ശൈലിയാണ്. നേരത്തെ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. നമുക്കറിയാം ദീപാളി കുളിക്കുക എന്ന് പറഞ്ഞാല് ആവശ്യമില്ലാതെ ചെലവഴിക്കലാണ് അല്ലെ? അനാവശ്യമായ ചെലവഴിക്കലിനെയാണ് നമ്മൾ എന്തെന്ന് പറയാ? ദീപാളി കുളിക്കുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഓപ്ഷനൊക്കെ PSCയുടെ ഓപ്ഷൻ ആണ് കേട്ടോ. അടുത്തത് ശ്ലോകത്തിൽ കഴിക്കുക എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നതാണ്. നമുക്കറിയാം ശ്ലോകമായിട്ടാണ് നമ്മൾ പറയുന്നത്. നീട്ടി വലിച്ചിങ്ങനെ പരത്തിയൊന്നും പറയല്ല, ശ്ലോകം പോലെ ചുരുക്കി പറയാണ്. വളരെ സംഗ്രഹിക്കുക എന്നതാണ് അല്ലെ? വളരെ സംഗ്രഹിക്കുക എന്നതാണ് കറക്റ്റ് ആണ്. അടുത്തത് ആവശ്യം കഴിഞ്ഞാൽ അവഗണിക്കുക എന്ന ശൈലിയുടെ അർത്ഥം നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. കൂറ കപ്പലിൽ പോയി, കുടത്തിലെ വിളക്ക്, കറിവേപ്പില, കതിരിൽ വളം വെക്കുക. ഏതാ കറക്റ്റ്? കറിവേപ്പില പോലെ എന്നതാണ്. കറിവേപ്പില പോലെ, അതാണ് ആവശ്യം കഴിഞ്ഞാൽ അവഗണിക്കുക. അടുത്തത് അജഗജാന്തരമാണ്. ഈ റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ വരാൻ കാരണം ഓരോ വർഷങ്ങളിലും ചോദിച്ചത് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊണ്ടുവന്നിരിക്കുകയാണ്. അപ്പൊ ഈ വർഷം ചോദിച്ചത് കുറച്ച് കഴിയുമ്പോൾ അതൊരു 2-3 പേപ്പർ കഴിയുമ്പോൾ വീണ്ടും വീണ്ടും റിപ്പീറ്റഡ് ആയിട്ട് വരും. അതുകൊണ്ടാണ് ഇതിലും റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. അപ്പൊ അത്തരം ചോദ്യങ്ങൾ അത്രയ്ക്ക് പ്രാധാന്യം അർഹിക്കുന്നതാണ് എന്നൊന്ന് മനസ്സിലാക്കണേ.
അടുത്തത് അജഗജാന്തരമാണ്. അജം എന്ന് പറഞ്ഞാൽ എന്താണ്? ഗജം എന്ന് പറഞ്ഞാൽ എന്താണ്? ആടും ആനയുമാണ് അല്ലെ? ആടും ആനയും തമ്മിലുള്ള അന്തരം എന്ന് പറഞ്ഞാൽ വളരെ വലിയ അന്തരമാണ്. ആട് ഇത്രയുള്ളൂ, ആന ഇത്രയുമുണ്ട് എന്നതാണ്. വലിപ്പച്ചെറുപ്പം തമ്മിലുള്ള വ്യത്യാസം, സന്തോഷവും സങ്കടവും, മൃഗക്കൂട്ടം, ഉയർന്ന ചിന്താഗതി. ഏതാ കറക്റ്റ്? വലിപ്പച്ചെറുപ്പമാണ്. നമ്മൾ അവരുടെ വലിപ്പമാണ് അല്ലെ കമ്പയർ ചെയ്യണത്. വലിപ്പച്ചെറുപ്പം തമ്മിലുള്ള വ്യത്യാസമാണ് അജഗജാന്തരം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഊട്ടിനു മുൻപും ചൂട്ടിനു പുറകും എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നതാണ്. നമ്മൾ നേരത്തെ ഡിസ്കസ് ചെയ്തതാണ്. അതെന്താണ്? കാര്യം നോക്കി പെരുമാറലാണ് അല്ലെ? കാര്യം നോക്കി പെരുമാറുക എന്നതാണ്. ഭക്ഷണം കഴിക്കാൻ മുന്നിലിരിക്കും, ജോലി ചെയ്യാൻ പുറകിലോട്ട് പോകും. അഞ്ചാമ്പത്തി എന്ന ശൈലിയുടെ അർത്ഥം എന്ത് എന്നതാണ് അടുത്ത ചോദ്യം. അത് എന്താണ്? ചതിക്കാൻ സഹായിക്കുന്നവനാണോ, അഞ്ചാമൂഴക്കാരനാണോ, അഞ്ചാമത്തെ വിഡ്ഢിയാണോ, വിവേകമില്ലാത്തവനാണോ? അഞ്ചാമ്പത്തി നമ്മൾ പറഞ്ഞിരുന്നു വിശ്വസിക്കാൻ പറ്റാത്തവനാണ്, ഒറ്റുകാരനാണെന്ന് നമ്മൾ പറഞ്ഞു. അത് തന്നെയാണ് ചതിക്കാൻ സഹായിക്കുന്നവൻ എന്നർത്ഥത്തിൽ വന്നിരിക്കുന്നത്. ഇവിടെ നോക്കിയ ഓപ്ഷനിൽ വന്ന മാറ്റം കണ്ടോ? നേരത്തെ ഒറ്റുകാരൻ എന്നതായിരുന്നു, ഇവിടെ ചതിക്കാൻ സഹായിക്കുന്നവൻ എന്നതാണ് ഉത്തരമായിട്ട് വരുന്നത്. ചിലപ്പോ ഈ വാക്കുകൾ ഒന്നും ആയിരിക്കില്ല, ഇതേ ആശയം വരുന്ന മറ്റു പദങ്ങൾ ഉപയോഗിച്ചിട്ടായിരിക്കും അവർ എഴുതിയിട്ടുണ്ടാവുക. ശൈലികൾ അങ്ങനെയാണ്. അപ്പൊ നമ്മൾ ശൈലി വായിച്ചു നോക്കുക, അതിൻ്റെ അർത്ഥം വരുന്നത് ഏതാണോ എന്ന് നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് ഉത്തരം എഴുതാം. അപ്പൊ ഇതാണ് നമ്മുടെ. അപ്പൊ ഇന്നത്തെ ക്ലാസ് നമുക്ക് ഇത്ര മതി. അപ്പൊ നമ്മൾ രണ്ട് ക്ലാസ്സുകൾ ഇതുവരെ ചെയ്തു കഴിഞ്ഞു. ശൈലികൾ കണ്ട എല്ലാവരും പഠിക്കണം. കുറച്ചുകൂടി മുൻവർഷ ചോദ്യങ്ങളുണ്ട്, അതും കൂടെ അടുത്ത ക്ലാസ്സിൽ കൊണ്ടുവരാം. പിന്നെ വരാൻ സാധ്യതയുള്ളതുമായ ചോദ്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമുക്ക് അടുത്തൊരു ക്ലാസ്സിലൂടെ വീണ്ടും കാണാം. Thank you dears, bye.